എല്ലാവർക്കും നമസ്കാരം. Oru kudakeezhilലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള രണ്ട് സീഡ്സാണ് flax seed and chia seed. ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും കഴിക്കേണ്ട വിധവുമാണ് ഇന്ന് പറയുന്നത്. Flax seed അഥവാ ചണവിത്ത് മുതിരയോട് സാമ്യമുള്ളതാണ്. ഡയബറ്റീസ്, ബി പി എന്നിവ കുറയ്ക്കാൻ ഇത് കഴിക്കുന്നത് നല്ലതാണ്. Omega three fatty acid, soluble and insoluble fibre എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ധാരാളം പ്രോട്ടീൻസും വൈറ്റമിൻ ബിയും മിനറൽസും അടങ്ങിയിട്ടുള്ള ഇവ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് ഗുഡ് കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നു. വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നതിനാൽ വണ്ണം കുറയ്ക്കണമെന്നുള്ളവർക്കും ഡയബറ്റിക് പേഷ്യൻസിനും നല്ലതാണ്. അമ്പതിനോടടുത്ത സ്ത്രീകൾക്കുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകൾക്കും flax seed കഴിക്കുന്നത് ഉപകാരപ്രദമാണ്. Flax seed പല രീതിയിലും ഉപയോഗിക്കാം. പൊടിച്ചോ കുതിർത്തോ ചൂടാക്കിയോ കഴിക്കാം. തൈറോയ്ഡ് രോഗമുള്ളവർ കുതിർത്ത് കഴിക്കുന്നത് ഒഴിവാക്കണം. പുളിച്ചു തേട്ടലും വയറെരിച്ചിലും ഉള്ളവർ flax seed റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള മെഡിസിൻ കഴിക്കുന്നവരും അലർജി ഉള്ളവരും ഇത് ഒഴിവാക്കണം. മറ്റ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാവൂ. ഗർഭസ്ഥ ശിശുവിൻ്റെ ബ്രെയിൻ വളരുന്നതിന് നല്ലതാണെങ്കിലും മറ്റു മരുന്നുകൾ കഴിക്കുന്നതിനാൽ പ്രഗ്നൻറ്റ് ലേഡീസ് ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ആദ്യം കഴിച്ചു തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂണിൽ തുടങ്ങി ഒന്നര ടീസ്പൂൺ വരെ കഴിക്കാം. നന്നായി കടിച്ചു ചവച്ചാലേ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ലഭിക്കൂ. കഴിച്ചു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. Flax seed ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം കഴിക്കുന്നതായിരിക്കും നല്ലത്. ദോശ, ഇഡലി, ഉപ്പുമാവ്, മോര് എന്നിവയിലൊക്കെ ചേർത്ത് കഴിക്കാം. ജ്യൂസ്, സ്മൂത്തി, കപ്പലണ്ടി മിഠായി എന്നിവയിലും ചേർത്ത് കഴിക്കാം. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഇത് നല്ലതാണ്. Flax seed ജെൽ മുടിയിൽ തേക്കുന്നത് മുടി വളരുന്നതിനും സഹായിക്കും. അതിനായി കാൽ കപ്പ് ഫ്ലാക്സ് സീഡിൽ രണ്ടിരട്ടി വെള്ളം ചേർത്ത് എട്ട് മണിക്കൂർ സോക്ക് ചെയ്യാൻ വയ്ക്കാം. പിന്നെ ഇത് തിളപ്പിച്ച ശേഷം അരിച്ചെടുത്ത് സ്കാൾപ്പിൽ തേച്ചു കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം കഴുകിക്കളയാം. സ്കിന്നിൻ്റെ ചുളിവ് മാറാനും flax seed ഇതുപോലെ ഉപയോഗിക്കാം. ഡ്രൈ സ്കിൻ ഉള്ളവർ വൈറ്റമിൻ ഇ ചേർത്ത് ഉപയോഗിച്ചാൽ മതി. ഇതാണ് chia seed. ഇതൊരു തെക്കേ അമേരിക്കൻ ഉൽപ്പന്നമാണ്. ഇതിലും ധാരാളം പ്രോട്ടീൻസും ഫൈബറും വിറ്റമിൻസും അടങ്ങിയിരിക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നതിനാൽ തടി കുറയ്ക്കാൻ നല്ലതാണ്. എന്നാൽ ഒന്നോ രണ്ടോ ടീസ്പൂണിൽ കൂടുതൽ കഴിച്ചാൽ വയർ വീർക്കുകയും തടി കൂടുകയും ചെയ്യും. ക്യാൻസർ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, സന്ധിവേദന തുടങ്ങിയ പല രോഗങ്ങളുടെയും കാരണം ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. വീക്കം അഥവാ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ ചിയ സീഡിൽ ധാരാളം കാൽസ്യം, അയേൺ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്.
chia സീഡും കുതിർത്തുപയോഗിക്കുന്നതാണ് ദഹനത്തിന് നല്ലത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ chia seed കുതിർത്ത് വെച്ച വെള്ളം കുടിക്കുന്നത് ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഫ്ലാക്സ് സീഡും ചിയ സീഡും ഓരോ ടേബിൾ സ്പൂൺ കഴിച്ചാൽ നമുക്ക് ഒരു ദിവസത്തേക്കാവശ്യമായ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒമേഗയും തേർട്ടി ടു പെർസെൻറ്റ് ഫൈബറും ലഭിക്കും. നമ്മൾ മറ്റു ഭക്ഷണങ്ങളും കഴിക്കുന്നതിനാൽ അതിനനുസരിച്ച് ഇവയുടെ അളവ് ക്രമീകരിച്ചാൽ മതി. ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൽ കൂടുതലായാൽ രോഗപ്രതിരോധ ശേഷി കുറയാനിട വരും. flax seed ഒരു നട്ടി ഫ്ലേവറാണ്, ക്രഞ്ചിയും. ചിയ സീഡിൻ്റെ ഫ്ലേവർ ന്യൂട്രലാണ്. കുതിർത്താൽ ജെൽ ലൈക്ക് ടെക്സ്ചറാണ് ലഭിക്കുക. ആയതിനാൽ ഇത് ദഹിക്കാൻ എളുപ്പമാണ്. flax seed ചവച്ചരയ്ക്കണം. ഓട്ട്മീൽ, യോഗട്ട്, സ്മൂത്തീസ്, സാലഡ്സ് എന്നിവയിലൊക്കെ ഇവ ചേർക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും നല്ലതാണ്. കുതിർത്താതെ കഴിച്ചാൽ വയറിന് അസ്വസ്ഥതയുണ്ടാകും. ഇവ കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കാൻ മറക്കരുത്. മറ്റ് മെഡിസിൻ കഴിക്കുന്നവർ ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം കഴിക്കുക. ഇവ രണ്ടും ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗോതമ്പ്, ബാർലി പോലുള്ളവയിൽ ഗ്ലൂട്ടൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ചിലർക്ക് അലർജി ഉണ്ടാകുന്നത്. വീഗൻ ഫ്രണ്ട്ലി ആയതിനാൽ സസ്യാഹാരികൾക്കും ഉത്തമമാണ്. ഇവ ഡെയിലി ഉപയോഗിക്കുമ്പോൾ മസിൽ പെയിൻ ഉണ്ടാകാറുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ആയതിനാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ വിവരങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. Thank you.